നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം നൂറ് ദിവസവും കടന്ന് അതിരൂക്ഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും വിട്ടുകൊടുക്കാത്ത രീതിയിലാണ് ഗാസയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഗാസയിൽ ഹമാസിന്റെ ആക്രമണത്തിൽ ചെറുത്തുനിൽപ്പ് ആകുന്നില്ല എങ്കിൽ കൂടിയും ഇസ്രായേൽ കനത്ത ആക്രമണമാണ് ഗാസയിൽ നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് ഹമാസിനോട് മാത്രമല്ല, ഹമാസ് അനുകൂല സംഘടനയായ ഹിസ്ബുള്ളയോടും ഹൂതികളോടും ഷിയ വിമതരോടും കൂടിയാണ്. അതിനാൽ തന്നെ ഈ ഹമാസ് അനുകൂല സംഘടനകൾ നേരിട്ടല്ലെങ്കിൽ കൂടിയും ഹമാസിനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ചെറുക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിനെതിരെ നേരിട്ട് ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ് ഹിസ്ബുള്ള. ഇസ്രായേലിന്റെ അയൺ ഡോം മിസൈൽ സംവിധാനങ്ങൾക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾ തൊടുത്തുവിടുമെന്ന മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇപ്പോൾ അധിനിവേശ സർക്കാരിന്റെ മിസൈൽ സംവിധാനത്തിനും അയൺ ഡോം പ്ലാറ്റ്ഫോമുകൾക്കുമെതിരെ നിലവിൽ രണ്ട് കാമിക്കേസ് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ലെബനനിലെ പ്രതിരോധ സേനയായ ഹിസ്ബുള്ള അറിയിച്ചു. ലെബനനിലെ അൽമനാർ ടെലിവിഷൻ നെറ്റ്വർക്കാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടത്. ഗാസയിൽ ഇസ്രായേൽ ഭരണകൂടം നടത്തുന്ന അതിക്രമങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ച ലെബനീസ് സർക്കാരിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും വെടിവെപ്പ് നടത്തിയിരുന്നു. ലെബനൻ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് ആഘാതം സൃഷ്ടിച്ച ഇസ്രായേലി സൈന്യത്തിനെതിരെ ഹിസ്ബുള്ള നേരിട്ട് രംഗത്തെത്തുകയായിരുന്നു. അതേസമയം ലെബനനിലെ ടയർ ഹർഫ ഗ്രാമത്തിലെ ഒരു വീടിന് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായി നാഷണൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അൽമ അൽഷാബ് ഗ്രാമത്തിന്റെയും ദൈര പട്ടണത്തിന്റെയും സമീപ പ്രദേശങ്ങളിൽ വെളുത്ത ഫോസ്ഫറസ് ഷെല്ലുകൾ പതിച്ചതായും എൻ ഐ എ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹിസ്ബുള്ള അംഗങ്ങളും ലബനൻ പൗരന്മാരും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ അതിരുവിട്ടിരിക്കുകയാണ്. ഗാസയിലെ ഖാൻ യൂനിസിൽ ഭക്ഷണത്തിനായി വരി നിൽക്കുകയായിരുന്ന പലസ്തീനികളെ ബോംബെറിഞ്ഞ് ഇസ്രായേൽ കൊലപ്പെടുത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖാൻ യൂനിസിലെ ആശുപത്രി പരിസരത്ത് ആഹാരത്തിനായി വരി നിൽക്കുകയായിരുന്ന ആയിരത്തോളം പേർക്കിടയിൽ നടത്തിയ ബോംബാക്രമണത്തിൽ അൻപത് പേർ കൊല്ലപ്പെട്ടു. ബോംബാക്രമണത്തിൽ പരിക്കേറ്റവരെ അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ ആവശ്യമായ വൈദ്യ സാമഗ്രികൾ ഒന്നുമില്ല. ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. ഇതിനാൽ മരണസംഖ്യ ഇനിയും കൂടുവാൻ സാധ്യതയുണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ഗാസയിൽ ആക്രമണം ഇത്തരത്തിൽ വർദ്ധിപ്പിക്കുമ്പോഴും ഇസ്രായേലിനെതിരെ പല ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ വരികയാണിപ്പോൾ. ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ് എന്തായാലും ഇസ്രായേലിനേറ്റ ഒരു തിരിച്ചടി തന്നെയാണ്. ഇനി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയാൽ യുദ്ധം രൂക്ഷമാവുകയും അതിനിയും വ്യാപിക്കാൻ ഇടയാവുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.